ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി ലൈഫിൽ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകുന്നതും എന്നാൽ ഈസി ആയിട്ടുള്ളതുമായ കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മിക്കവരുടെയും വീടുകളിൽ കാണുന്ന ഒരു വലിയ പ്രശ്നമാണ് ദാ ഇതുപോലെ വാതിൽപ്പടിയുടെ അടിയിലും അതുപോലെ ടൈൽസിൻ്റെ ഒക്കെ വിടവിൽ നിന്നും ഉറുമ്പ് മണ്ണെടുക്കുന്നത്. ഈ ഒരു കുഞ്ഞു സൂത്രം ചെയ്താൽ മതി, ഈ പ്രശ്നം നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, കൊതുക് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള രണ്ട് ടിപ്സും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു പിടി അരി വേണം. ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് ഏറ്റവും നല്ലത് പച്ചരിയാണ്. പച്ചരി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ അരി എടുത്തത്. നിങ്ങളുടെ കയ്യിൽ പച്ചരി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, അതാണ് ഏറ്റവും നല്ലത്. 1/4 കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതൊരു ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അരി എടുക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ഇത്രയും കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ കപ്പലണ്ടിക്ക് പകരമായിട്ട് ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് എടുത്താലും മതി കേട്ടോ. എലികളെ നമ്മുടെ മരുന്നിൻ്റെ അടുത്തേക്ക് ഒന്ന് ആകർഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ കപ്പലണ്ടിയോ ബിസ്ക്കറ്റോ ചേർത്ത് കൊടുക്കുന്നത്. കടല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ലൈസോൾ. ഫ്ലോർ ക്ലീൻ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലി, പല്ലി, പാറ്റ, ഉറുമ്പ്, കൊതുക് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ ശക്തിയുള്ള ഒന്നാണ് ലൈസോൾ. 2 സ്പൂണോളം ലൈസോൾ ഞാൻ ഈ അരിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. അരിയിലേക്ക് ലൈസോൾ ഒഴിക്കുമ്പോൾ തന്നെ അരി ലൈസോളിനെ അബ്സോർബ് ചെയ്യാൻ തുടങ്ങും. പച്ചരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ലൈസോളിനെ അബ്സോർബ് ചെയ്യും. എന്നാൽ ഞാനിവിടെ ചോറ് വയ്ക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മാറ്റിവെക്കാം. 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ലൈസോള് അരിക്കുള്ളിൽ കയറി നന്നായിട്ടൊന്ന് കുതിർന്ന് വീർത്ത് വരട്ടെ. ലൈസോൾ ഒഴിച്ചു വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് എടുത്തു നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത ലൈസോൾ മുഴുവനും അരി അബ്സോർബ് ചെയ്ത് നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ചു വെച്ചേക്കുന്ന കടലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. അങ്ങനെ എലിയെ കണ്ടം വഴി ഓടിക്കാനുള്ള നമ്മുടെ മരുന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിരട്ടകളിലോ ചെറിയ പാത്രങ്ങളിലോ അല്ലെങ്കിൽ പേപ്പറുകളിലോ ഇട്ട് എലിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. കിച്ചൺ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തും അതുപോലെ തന്നെ കാർപോർച്ചിലും ചെടിച്ചട്ടികളുടെയൊക്കെ അരികത്തുമാണ് എനിക്കിവിടെ കൂടുതലായിട്ട് എലിശല്യം അനുഭവപ്പെടുന്നത്. അവിടെയൊക്കെയാണ് കേട്ടോ ഞാനിത് കൊണ്ടുവയ്ക്കുന്നത്.
എലിയെയും പെരിച്ചാഴിയെയും കൊല്ലാനുള്ള മരുന്നല്ല കേട്ടോ ഇത്. ഇതൊന്ന് തിന്നു കഴിയുമ്പോൾ അവയുടെ വയറിനുള്ളിൽ നല്ലൊരു എരിച്ചിലും പുകച്ചിലും പരവേശവും ഒക്കെ ഉണ്ടാവും. ആ വെള്ളത്തിനായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പരക്കം പാഞ്ഞ് നമ്മുടെ പരിസരത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ എലിശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ടിപ്പ് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. വീടിനകത്ത് ശല്യക്കാരായ കൊതുക്, ഈച്ച, ഉറുമ്പുകൾ, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. ഹാംഫുള്ളായ കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ വീടിനകത്ത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണിത്. നമ്മുടെ പവർഫുൾ മോസ്കിറ്റോ Repellent ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്രയും തന്നെ ലൈസോളും ചേർത്ത് കൊടുക്കാം. വിനാഗിരിയിലേക്ക് ലൈസോൾ ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങൂട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. വിനാഗിരിയും ലൈസോളും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മഴക്കാലമാകാറായ സമയത്ത് നമ്മുടെ വീടിനകത്ത് നന്നായിട്ട് ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടാവാറില്ലേ? ഉറുമ്പിനെ അകറ്റി നിർത്താനും നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് വീടിനകത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ടിലിൻ്റെയും മേശയുടെയൊക്കെ അടിയിലും അതുപോലെ തന്നെ കർട്ടൻ്റെ പിറകിലുമൊക്കെയാണ് കൊതുക് ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സന്ധ്യാസമയത്താണല്ലോ കൊതുകെല്ലാം വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആ സ്മെല്ലും ആസിഡിക് നേച്ചറും കാരണം ഒരു കൊതുക് പോലും നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല. നമ്മുടെ മിക്കവരുടെയും വീടുകളിൽ കാണുന്ന വലിയൊരു പ്രശ്നമാണിത്. വാതിൽപ്പടിയുടെ അടിഭാഗത്തും അതുപോലെ തന്നെ ടൈൽസിൻ്റെ ഒക്കെ വിടവിലും ഉറുമ്പ് ഇങ്ങനെ മണ്ണൊക്കെ എടുത്തിടുന്നത്. മിക്കവാറും നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. റൂമൊക്കെ അടിച്ചു വരുമ്പോൾ അതുകൂടി അങ്ങ് അടിച്ചു വാരിക്കൊണ്ട് പോവാറാണ് ചെയ്യാറ്. പക്ഷേ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ മണ്ണെല്ലാം കുത്തി ഇളക്കി ഇളക്കി അവസാനം അവിടെ ചിതൽ വന്ന് ആ വാതിൽ തന്നെ ഇല്ലാണ്ടാവും. ഇത് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പീസ് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ വാതിൽപ്പടിയുടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉറുമ്പ് മണ്ണെടുത്ത് ഹോൾ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ന്യൂസ് പേപ്പർ ഇതാ ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പേപ്പർ ഒന്ന് കുതിർത്തെടുക്കണം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പേപ്പർ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഫെവിക്കോളാണ്. 10 രൂപയുടെ ഒരു ഫെവിക്കോളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എനിക്ക് അത്രയേ ആവശ്യം വരുന്നുള്ളൂ. നിങ്ങളുടെ വാതിലിൻ്റെ സൈഡിലൊക്കെ ഉറുമ്പ് മണ്ണെടുത്ത് വലിയ വിടവാണെങ്കിൽ പേപ്പറിൻ്റെയും ഫെവിക്കോളിൻ്റെയും അളവ് കൂട്ടിയെടുത്താൽ മതി.
ഞാനിവിടെ കുഴച്ചെടുത്ത പേപ്പറിലേക്ക് ഫെവിക്കോൾ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ച് നമുക്ക് ഈ പേപ്പറും ഫെവിക്കോളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. കൈ കൊണ്ട് മിക്സ് ആക്കിയെന്ന് വെച്ച് പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഫെവിക്കോള് അത് കഴുകുമ്പോൾ അങ്ങ് പോയിക്കോളും. പേപ്പറും ഫെവിക്കോളും ചേർത്ത് മിക്സ് ആക്കിയപ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഈ മിക്സ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഉറുമ്പ് കുത്തിയ ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിടണം. ഇതാ കണ്ടോ, എനിക്ക് ഇത്രയും ഭാഗത്താണ് ഉറുമ്പ് കുത്തിയിട്ടുള്ളത്. അവിടെയാണ് ഞാൻ ഈ മിക്സ് ഇടാൻ പോകുന്നത്. ഇപ്പോഴും ആ വിടവിൻ്റെ ഉള്ളിൽ ഉറുമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഉറുമ്പുകളെ ഒന്ന് കൊല്ലാനുള്ള ഒരു ടിപ്പ് ചെയ്യാം. ഇങ്ങനെ ഈ വിടവുകളിലൊക്കെ ഇരിക്കുന്ന ഉറുമ്പുകളെ കൊല്ലാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറായ ഹാർപ്പിക്ക്. കുറച്ച് ഹാർപ്പിക്ക് ഞാൻ ഈ വിടവുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹാർപ്പിക്കിൻ്റെ ആ നോസിൽ വിടവിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചീറ്റിച്ചു കൊടുത്താൽ മതി. വിടവിനകത്ത് മുഴുവനും ഹാർപ്പിക്ക് നിറഞ്ഞോളും. അങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്തുള്ള ഉറുമ്പുകളും അതുപോലെ തന്നെ ചിതലുകളും ഒക്കെ ചത്തുവെക്കോളും. ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ വിടവിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ പേപ്പറും ഫെവിക്കോളും ചേർന്ന മിക്സില്ലേ, അത് പുരട്ടി കൊടുക്കാം. വിടവിലൊക്കെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ഒരു സ്പൂണോ ഐസ്ക്രീം സ്റ്റിക്കോ വെച്ച് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കുത്തി ഇറക്കി കൊടുക്കണം. വാതിൽപ്പടിയിൽ എത്രത്തോളം വിടവുണ്ടോ അവിടെയൊക്കെ നമുക്ക് ആദ്യം തന്നെ ഹാർപ്പിക്ക് ഒഴിക്കണം. പിന്നീട് ഇങ്ങനെ പേപ്പറും ഫെവിക്കോളും ചേർത്ത മിക്സ് പുരട്ടി കൊടുക്കാം. 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഫെവിക്കോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നീട് അത് നല്ല ബലത്തിന് തന്നെ അവിടെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അങ്ങനെ ആവുമ്പോൾ അകത്തുനിന്നും ഒരൊറ്റ ഉറുമ്പ് പോലും പുറത്തേക്കും വരില്ല, പുറത്തുള്ള ഒരു ഉറുമ്പ് പോലും അകത്തേക്കും പോവില്ല. പിന്നെ നമ്മൾ ഹാർപ്പിക്ക് ഒഴിച്ചതുകൊണ്ട് അകത്ത് ഉറുമ്പുകളെല്ലാം ചത്ത് കാണും. ടൈൽസിൻ്റെ വിടവുകളിലും ഉറുമ്പ് മണ്ണെടുക്കുന്ന ഭാഗത്ത് നമുക്കിതുപോലെ തന്നെ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഹാളിൻ്റെയോ അതല്ലെങ്കിൽ പുറത്തുനിന്ന് കയറി വരുമ്പോൾ കാണുന്ന റൂമിൻ്റെയൊക്കെ കതകിൻ്റെ അടിയിലാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് ഉണങ്ങിയതിന് ശേഷം സെയിം പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്ര വൃത്തികേടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.